നമസ്കാരം. ആകാശത്ത് നിന്നും താഴേക്ക് നോക്കി ചിത്രങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ഓ എത്ര നല്ല പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടേത് എന്ന് സംഘപരിവാറിന്റെ കൂലി എഴുത്തുകാരെ കൊണ്ട് എഴുതിപ്പിച്ച നരേന്ദ്രമോദിയല്ല. വീടും കൃഷിയിടവും പ്രളയം കൊണ്ടുപോയപ്പോൾ, ഒരായുസിന്റെ സമ്പാദ്യം മുഴുവനും പ്രകൃതി ഇല്ലാതാക്കിയപ്പോൾ പകച്ചുപോയ മനുഷ്യരെ ചേർത്ത് നിർത്തിയവനാണ് rahul gandhi. Narendra modi യെ വെച്ച് രാഹുൽ ഗാന്ധിയെ താരതമ്യം ചെയ്യാൻ പോലും നമുക്ക് കഴിയില്ല. സുരക്ഷാ കാര്യങ്ങൾ പറഞ്ഞ് കടത്തിവിടാതിരുന്നിട്ടും അദ്ദേഹം അവരെ കണ്ടു, കൂടെ ഉണ്ട് എന്ന ധൈര്യം പകർന്നു. നിങ്ങൾ പപ്പു എന്ന് കളിയാക്കിക്കോളൂ, പക്ഷേ പഞ്ചാബികൾക്ക് കാര്യങ്ങൾ ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞു. ഇപ്പോൾ പഞ്ചാബികളടക്കം പറയുന്നത് ഒരേ ഒരു കാര്യം മാത്രം, രാഹൂൽ താങ്കളാണ് ഇനി ഈ നാടിന്റെ രക്ഷകനെന്ന്. പഞ്ചാബിലെ വെള്ളപ്പൊക്കത്തിൽ പകച്ചുപോയ ജനങ്ങളെ കാണാനും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനും ശ്രമിച്ചപ്പോൾ സുരക്ഷയുടെ പേരിൽ അദ്ദേഹത്തെ തടഞ്ഞത് ജനങ്ങളുടെ മനസ്സിനെ വീണ്ടും വേദനിപ്പിക്കുന്ന നടപടി കൂടിയായിരുന്നു. ജനങ്ങളോടൊപ്പം നിൽക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ആഗ്രഹിച്ച നേതാവിനെ ജനങ്ങൾ സ്വയം സ്വീകരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ജനങ്ങൾ പറയുന്നത് വളരെ വ്യക്തമാണ്. മോദിയെപ്പോലെ അധികാര രാഷ്ട്രീയത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുന്ന നേതാക്കൾക്ക് പകരം ജനങ്ങളുടെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്ന നേതാവാണ് നമുക്കാവശ്യം. ആകാശത്തിൽ നിന്നുള്ള ചിത്രങ്ങളെടുത്ത് മാധ്യമങ്ങളിൽ സ്വന്തം പേര് മാത്രം പ്രചരിപ്പിക്കുന്നതല്ല, മറിച്ച് ജനങ്ങളുടെ കണ്ണീരിൽ പങ്കുചേരുകയും അവരുടെ കുട്ടികളുടെ കണ്ണീരൊപ്പുകയും ചെയ്യാൻ മനസ്സുള്ള നേതാവിനെയാണ് ഈ നാടിന്റെ സമകാലികതയിൽ ആവശ്യമുള്ളത്. ഇന്ത്യയിൽ പിടിമുറുക്കിയ സംഘിരാഷ്ട്രീയത്തിൽ സത്യസന്ധതയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള മനോഭാവവും അപ്രത്യക്ഷമായിരിക്കുകയാണിപ്പോൾ. അധികാരത്തിനു വേണ്ടി ഇന്ത്യയെ കോർപ്പറേറ്റുകൾക്ക് വിൽക്കാൻ തയ്യാറായ മോദിയല്ല ഇത്. ജനങ്ങളുടെ ദുരിതത്തിലേക്ക് ഓടിയെത്തി അവരോടൊപ്പം നിൽക്കുകയും അവരുടെ കണ്ണീരിൽ പങ്കുചേരുകയും ചെയ്യുന്ന യഥാർത്ഥ നേതാവാണ് rahul gandhi. പഞ്ചാബിൽ വെള്ളപ്പൊക്ക ബാധിതരായ ജനങ്ങളെ സന്ദർശിക്കാനായി rahul gandhi എത്തിയപ്പോൾ സുരക്ഷയുടെ പേരിൽ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി. എന്നിട്ടും അത് വകവെക്കാതെ ദുരിതബാധിതരെ അദ്ദേഹം നേരിൽ കണ്ടു. വായിൽ വെള്ളക്കരണ്ടിയുമായി പിറന്നവനാണെന്നും സാധാരണ ജനങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കാൻ പറ്റില്ലെന്നും നിരവധി തവണ പറഞ്ഞ് അപമാനിച്ചവർ അറിയണം. സാധാരണക്കാർക്കിടയിൽ സാധാരണക്കാരനായിട്ടാണ് അദ്ദേഹം അങ്ങോട്ടേക്ക് കയറി ചെന്നിരിക്കുന്നത്. ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ അർപ്പണബോധം എത്ര ആഴത്തിലുള്ളതാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഈ സംഭവം. rahul gandhi ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിച്ചു എന്നത് വളരെ വ്യക്തമാണ്. ആകാശത്ത് നിന്ന് ദൃശ്യങ്ങളെടുത്ത് ഹെലികോപ്റ്ററിൽ കറങ്ങിത്തിരിഞ്ഞ് തന്റെ മഹിമ പ്രകടിപ്പിക്കുന്ന രാഷ്ട്രീയക്കാരനല്ല അദ്ദേഹം. ജനങ്ങളുടെ വീടുകൾ തകർന്നിരിക്കുകയാണ്, കുട്ടികൾ കരഞ്ഞു നിലവിളിക്കുന്നു, കുടുംബങ്ങൾ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. ഇത്തരമൊരു ദാരുണമായ സാഹചര്യത്തിൽ ജനങ്ങളോടൊപ്പം നിലകൊള്ളുകയാണ് rahul gandhi ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ദുരന്ത ഭൂമിയിലെത്തി അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ഭയപ്പെടേണ്ട, കൂടെയുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്തു. അല്ലാതെ ചിലരെ പോലെ ഫോട്ടോഷൂട്ട് നടത്തിയതല്ല. അദ്ദേഹം പറഞ്ഞതും വ്യക്തമാണ്, ഇത് ഇന്ത്യയുടെ ഭാഗമാണ്, ഇത് പാകിസ്ഥാനല്ല, ഇന്ത്യയുടെ സ്വന്തം ജനങ്ങളെ കാണാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അദ്ദേഹം ആഗ്രഹിച്ചു. സുരക്ഷയുടെ പേരിൽ ജനങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്നത് രാജ്യത്തിന്റെ നേതൃത്വത്തിന് അനുയോജ്യമാണോ എന്ന് ചോദ്യം അദ്ദേഹം ശക്തമായി ചോദിച്ചു. ജനങ്ങളുടെ സുരക്ഷയും ക്ഷേമവും മുൻനിർത്തി പ്രവർത്തിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും അതിൽ വീഴ്ച വരുത്തുന്നത് ജനങ്ങളുടെ വിശ്വാസത്തെ തകർക്കുമെന്നും അദ്ദേഹം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. അതേസമയം നരേന്ദ്രമോദിയുടെ സമീപനം പൂർണ്ണമായും വ്യത്യസ്തമാണ്. വെള്ളപ്പൊക്കവും ദുരന്തവും ഉണ്ടായപ്പോൾ ജനങ്ങളുടെ ദുഃഖത്തിലേക്ക് എത്താതെ ആകാശത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളെടുത്ത് മാധ്യമങ്ങളിൽ സ്വയം പ്രദർശിപ്പിക്കുന്നതിലേക്കാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത്. ജനങ്ങളുടെ ഇടയിലിറങ്ങി അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹാരങ്ങൾ തേടാനുമുള്ള മനോഭാവം കാണാനില്ല എന്നത് ദുരിതബാധിത ജനങ്ങളുടെ വേദനയെ അവഗണിക്കുന്ന സമീപനം തന്നെയാണ്. ജനാധിപത്യം ജനങ്ങളുടെ ശബ്ദം കേൾക്കുന്നതാണ്. അത്തരമൊരു ഉത്തരവാദിത്തം നിറവേറ്റുന്നത് സ്വന്തം സുരക്ഷയ്ക്കല്ല, ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് മുൻഗണന നൽകേണ്ടത്. ജനങ്ങളുടെ കണ്ണീരിലും ദുരിതത്തിലും പങ്കുചേരുന്ന നേതാവാണ് യഥാർത്ഥ നേതാവ്. അത്തരത്തിൽ ആഴത്തിലുള്ള മനുഷ്യസ്നേഹവും കരുണയും പ്രകടിപ്പിക്കുന്ന, നിരന്തരം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നേതാവ് തന്നെയാണ് rahul gandhi. ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളോട് അടുക്കുന്ന നേതാക്കളെയാണ് ആവശ്യം. ജനങ്ങൾക്കായി പ്രവർത്തിക്കുകയും അവരുടെ ഇടയിൽ ഇറങ്ങി അവരുടെ ദുഃഖം മനസ്സിലാക്കി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ ജനാധിപത്യത്തിന്റെ പ്രതിനിധികൾ. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുകയും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്ന രാഹുൽ ഗാന്ധിയെ പ്രശംസിക്കാതെ വയ്യല്ലോ. ജനങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചിന്തയെ മുൻനിർത്തി പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തം നിറവേറ്റാതെ പ്രചരണത്തിനായി മാത്രം പ്രവർത്തിക്കുന്ന നേതൃത്വത്തെ നമുക്ക് ചോദ്യം ചെയ്യേണ്ട സമയം കൂടിയാണ് ആഗതമായിരിക്കുന്നത്. ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ അതിശക്തമായ മഴയെ തുടർന്നുണ്ടായ സത്ലജ്, ബിയാസ്, രവി നദികളിലെയും മറ്റ് നദികളിലെയും ജലനിരപ്പ് ഉയർന്നതും പ്രാദേശികമായി ലഭിച്ച കനത്ത മഴയും കാരണമാണ് പഞ്ചാബ് പതിറ്റാണ്ടുകളിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്ക ദുരിതങ്ങളിലൊന്ന് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരുന്നത്. ദുരന്തത്തിൽ അൻപത്തിയാറ് ജീവനുകൾ നഷ്ടമാവുകയും ഒന്നേ ദശാംശം ഒമ്പത് എട്ട് ലക്ഷം ഹെക്ടർ സ്ഥലത്തെ വിളകൾ നശിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രത്തോളം ദുരിതത്തിലൂടെയാണ് പഞ്ചാബികൾ ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ ഒമ്പതിന് പ്രധാനമന്ത്രി narendra modi ദുരിതബാധിത പ്രദേശങ്ങളിൽ വ്യോമ നിരീക്ഷണം നടത്തുകയും പഞ്ചാബിന് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ദുരിതാശ്വാസ സഹായം പ്രഖ്യാപിക്കുകയും ചെയ്യും. പക്ഷേ അത് കേവലം പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുമെന്ന് പറയാൻ നമുക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ട ആവശ്യമില്ല. ജീവനും സ്വത്തിനും കൃഷിക്കും സംഭവിച്ച വ്യാപകമായ നാശനഷ്ടങ്ങളിൽ നിന്ന് കരകയറാൻ സംസ്ഥാനം പാടുപെടുമ്പോൾ അവിടെ അവർക്കൊപ്പം നിൽക്കുകയാണ് rahul gandhi ചെയ്തിരിക്കുന്നത്.